നമ്മുടെ എല്ലാവരുടെയും വീടിന് ഒരു വെൽത്ത് സ്പോട്ടുണ്ട് അത് ഓരോ ഇരുപത് വർഷങ്ങൾ കൂടുമ്പോഴത്തേക്കും ആ വെൽത്ത് സ്പോട്ട് മാറിക്കൊണ്ടേയിരിക്കും ഇപ്പം രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ വെൽത്ത് സ്പോട്ട് ഉള്ള ആ സ്ഥലമല്ല ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇനി രണ്ടായിരത്തി നാൽപ്പത്തി നാല് വരെയുള്ള ഇരുപത് കൊല്ലം അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ രണ്ടായിരത്തി നാല് വരെ ഉണ്ടായിരുന്ന വെൽത്ത് സ്പോട്ടല്ലായിരുന്നു രണ്ടായിരത്തി നാല് മുതൽ കഴിഞ്ഞ ഇരുപത് കൊല്ലത്തേക്ക് ഉണ്ടായിരുന്നത് അപ്പോൾ ഇത് എല്ലാം ഇങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കും അപ്പോൾ നമ്മുടെ ബെൽത്ത് സ്പോട്ട് എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് അതാത് സ്ഥലങ്ങളിൽ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല സമ്പത്ത് നല്ല സമ്പത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിന് അപ്പുറത്തോട്ടുള്ളൊരു സമ്പത്ത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ് അപ്പോൾ ഓരോരുത്തരും അവരവരുടെ വീട്ടിലൊരു ബെൽത്ത് സ്പോട്ടുണ്ട് അത് നമ്മൾ എവിടെയാണെന്ന് മനസ്സിലാക്കണം നിർഭാഗ്യവശാൽ അത് ടോയ്ലറ്റിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാഡ് ഡയറക്ഷനിലോ ഒക്കെ ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബാഡ് ലെക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടാവും അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില റെമഡികളുണ്ട് അത് ഫംഗ്ഷൻ കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ് സാധിക്കുന്നത് അതേസമയം നിങ്ങളുടെ വെൽത്ത് സ്പോട്ട് നല്ല സ്ഥലത്താണ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നല്ല ഗ്രോത്ത് ഉണ്ടായിരിക്കും ഉദാഹരണത്തിന് നിങ്ങളുടെ എൻട്രൻസിലോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിവിങ്ങിലോ ഒക്കെ നല്ല വെൽത്ത് സ്പോട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് പെട്ടെന്ന് ആക്ടിവേറ്റ് ചെയ്യാനും ആ ഭാഗത്ത് നിന്ന് കൂടുതൽ പിന്നെ സൗഭാഗ്യങ്ങളെ റിസീവ് ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ് അപ്പോൾ ഒരു ഉദാഹരണം എന്ന് പറയാം പീരീഡ് എയ്റ്റിലൊരു വീടാണത് ഇതിൻ്റെ ഒരു വെൽത്ത് സ്പോട്ടെന്ന് പറയുന്നത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് നോർത്ത് സൗത്ത് വെസ്റ്റ് നോർത്ത് വെസ്റ്റ് എട്ട് ഡയറക്ഷൻ എഴുതുകയാണ് വെൽത്ത് സ്പോട്ട് എഴുതുകയല്ല നോർത്ത് ഈസ്റ്റ് സൗത്ത് ഈസ്റ്റ് ഇതിൽ ഈ സെവൺ നയൻ കോമ്പിനേഷനുള്ളൊരു ഡയറക്ഷൻ ഉണ്ടാവും അതെയാണ് നിങ്ങളുടെ വെൽത്ത് സ്പോട്ട് എന്ന് പറയുന്നത് അപ്പം ഈ ഭാഗത്ത് നിങ്ങൾക്കൊരു മെയിൻ ഡോർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ വീട്ടിലേക്ക് ശരിക്കും വെൽത്ത് ഉണ്ടാവും അതേസമയം ഇവിടെ ഒരു മെയിൻ ഡോർ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാഗം ആക്ടിവേറ്റ് ചെയ്യുന്നത് മൂലം ആ നിങ്ങൾക്ക് ശരിക്കും വെൽത്ത് ഉണ്ടാവും അപ്പോൾ ഓരോരുത്തരുടെയും കൃത്യമായിട്ടുള്ള വെൽത്ത് സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് അവിടെ യഥാക്രമം ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല സാമ്പത്തിക ഊർജ്ജം ഉണ്ടാകും അപ്പോൾ ഇതിന് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഏറ്റവും നല്ലൊരു ഫംഗ്ഷൻ കൺസൾട്ടിന് കാണുക നിങ്ങളുടെ വീട് കറക്റ്റ് ചെയ്യുക അത് ബെൽത്ത് സ്പോട്ട് മനസ്സിലാക്കുക അവിടെ ആക്ടിവേറ്റ് ചെയ്യുക ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട് സാറേ നമുക്ക് ഫംഗ്ഷ്യല് സിമ്പോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാന്ന് ചോദിക്കുന്നുണ്ട് ഇത് ഫംഗ്ഷയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ് ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം സാമ്പത്തികം തൊഴിൽ വിദ്യാഭ്യാസം കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹ ായിക്കുന്നു അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ നാല് ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിനോട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിങ് ബുദ്ധ ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ് ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ് അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ത്രീ ലെഗ്ഡ് ഫ്രോഗാണ് ഇത് വെൽത്ത് കൊണ്ടു തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത് അതുപോലെ നാല് ിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ ഫീനിക്സ് ടോട്ടോയിസ് ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോട്ടോയിസ് ഉണ്ട് അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട് അങ്ങനെയുള്ള ഫങ്ഷനുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാമിറ അതോടൊപ്പം തന്നെ ഡബിൾ എറ്റ് സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ് ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട് ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും ഉപയോഗിക്കുന്ന സിക്സ് റോഡ് വിൻ ചെയിംസും ഇതിനകത്തുണ്ട് ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫങ്ഷൻ കിറ്റാണ് ഇത് ഇത് ഒരു വെൽത്ത് ആണ് ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോയെന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ് ഇതിനകത്ത് നമുക്ക് ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട് അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വയ്ക്കാം അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട് അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട് അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് അതായത് ഇത് ഇൻകോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നല്ല സിറ്റിൻ്റെ സ്റ്റോൺസ് ഉണ്ട് ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഈ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കി തന്നെ അറിയാൻ പറ്റുന്നതാണ് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോൺ ആണ് അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിങ് ബുദ്ധിയും നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങി വളരെ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത് ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ് ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട് ആ സ്ഥലങ്ങളിൽ ഇത് വെക്കാവുന്നതാണ് ചില വീടുകാര് കൺസൾട്ടിങ്ങ് അവർ പറയുന്നുണ്ട് നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ് പക്ഷേ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് ഫംഗ്ഷനോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ് അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക്ക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ് ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാവുന്ന ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കാം ഇപ്പോൾ നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയുക എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ആണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട് അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം തന്നെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപതിക്ക് സ്ട്രെസ് ഒക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് ഇപ്പോൾ ഒരു പത്ത് കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ അമ്പത് കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗ പുരോഗതിയും ഇല്ല വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത് അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുൾ ആയിട്ട് റിസൾട്ട് കൊണ്ടു തരുന്നുണ്ട് വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട് അപ്പോൾ അതിന് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി സ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് സാധിക്കുന്നതാണ് നമുക്ക് ഫ്രണ്ട്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെന്റ് അല്ലാതെ ഒരു ടൂൾ എന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ് അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ് ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട് അതാണെങ്കിൽ ഇത് അമിറ്റീസ്റ്റിൻ്റെ സ്റ്റോൺ ആണ് ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വലിറ്റിയൊക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം ഗുഹവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട് ഇത് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റോൺ ആണ് സിട്രൻ ആണ് ഇതിൻ്റെ പേര് ഇതിൻ്റെ ചെറിയ ഉണ്ട് ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട് അതുപോലെ തന്നെ ഇത് ഗ്രീൻ ആണ് ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫംഗ്ഷൽ ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത് അതുപോലെ ടൈഗർ ഐ നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ ഐ ഉപയോഗിക്കുന്നുണ്ട് ഇത് ലാപ്പിസ് ലസോളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ് തോട്ടചക്രയുമായും തൊഴിലുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത് ഇത് നമുക്ക് കരിങ്ങാലി മല ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുൾ ആയിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മലയാണ് കരിങ്ങാലി എന്ന് പറയുന്നത് ഇത് നമുക്ക് ഓം മണി മണിപത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള സ്റ്റോൺസ് ആണ് ഇതിനകത്ത് മൾട്ടി കളർ ആണ് അപ്പോൾ സെവൻ ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഏഴ് ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് അത് നമ്മുടെ ഏഴ് ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ് ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഇപ്പോൾ ഞാനിതിനകത്ത് ഒരു ഗ്രീൻ കേഡ് എടുത്ത് കാണിച്ചു ഇപ്പോൾ ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ ഇന്ന് സെർച്ച് ചെയ്ത് നോക്കപ്പെടുത്തി വരും വെൽത്തിന് ഗ്രീൻ ഗേഡ് ഉപയോഗിക്കുക എന്നിട്ട് പറയുന്നത് അത് ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ് അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട് അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്ക് അത് ധരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെയായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ഇത് സിറ്റിൻ്റെ ആണ് സിറ്റിൻ്റെ ബ്രേസ്ലെറ്റ് ആണ് അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട് ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട് ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ് അതുപോലെ തന്നെ ഇത് വൈറ്റ് കുട്ടികളുടെ ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ക്രിസ്റ്റൽസാണ് അതിൻ്റെ പെൻസിലുണ്ട് ആ പെൻസിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ടൂളാണ് അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഇതിനെ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ് അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം എന്നിട്ട് ഇത് നമ്മളെ കൂടെ കൊണ്ടു നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള ഒരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ടു നടക്കാനായിട്ട് നല്ലതാണ് ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ടൂൺ ും ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മൾ അതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്ട്രെസ് ടെൻഷൻ ഇതെല്ലാം റിലീഫാവും നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട് അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം ഇത് ഇത്തിരി വലിയ സൈസാണ് അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട് അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം